Welcome to our family. വേറെ ഒന്നും ഇട്ടാ നമുക്കൊരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഒരു പാടത്തിൻ്റെയൊക്കെ അടുത്താണ് ഒരു ഓർഡറും കൊടുത്തിട്ട് വന്നിരിക്കണം. റോഡ് സൈഡ് തന്നെയാണ് സംഭവം. സംഭവം നല്ല രസം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് ഇവിടെ ഭയങ്കര വെയിലാണ് മോനെ, പൊള്ളിപ്പോവും, വേറെ എവിടെയെങ്കിലും പോയിരിക്കാൻ പറഞ്ഞു. ഇവിടെ ഒരു വെയിലും ഇല്ല കേട്ടോ, തെങ്ങുള്ളതുകൊണ്ട്. വെയിലത്തുനിന്ന് ഒട്ടും പറ്റാത്തതുകൊണ്ട് കണ്ട പൊള്ളിപ്പോണ വെയിലാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ ആ വെയിലത്താണ് കിടന്ന് ഓടണത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാത്തൊരവസ്ഥ ശരിക്കും പറഞ്ഞാൽ. ആകെ പെട്ടിരിക്കണ ഒരു പാടമാണ് ശരിക്കും പറഞ്ഞാൽ. നല്ല രസവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയുള്ളൂ സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചില കസ്റ്റമറുടെ അടുത്തൊക്കെ ഫുഡും കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഫേസ് കാണുമ്പില്ലേ നമുക്ക് തന്നെ സങ്കടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നോട്ടവും കാര്യങ്ങളും നമ്മളെന്തോ അവരോടെന്തോ കാശോ കാര്യങ്ങളൊക്കെ തട്ടിപ്പറിക്കാൻ ചെല്ലുന്ന ഒരവസ്ഥയാണ്. ഗൈസ്, ഞാനിവിടെ ഇത്ര ഒരു 5-6 കിലോമീറ്റർ അപ്പുറമാണ് ഞാൻ നിൽക്കണത്. ഇപ്പം എനിക്ക് അവിടെ നിന്ന് വരെ ഓർഡർ.
ഗൈസ്, എനിക്കൊരു കോൾ വരുന്നു. അപ്പൊ വേറെ ഒന്നുമല്ല, അപ്പൊ നിങ്ങളായിട്ട് മുന്നിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാണ്. ചെറിയൊരു ജ്യൂസിന്റെ ഒരു ഇത് മേടിച്ചതാണ്. സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി. ഓറഞ്ച് എന്നാ കൊടുത്തതാണ്. എന്തായാലും സ്കോഷ് കലക്കിയേക്കണ ഒരു ഇതാണ്. മാംഗോ സംഭവം കുഴപ്പമില്ല കഴിക്കാനൊക്കെ, കുടിക്കാൻ കുഴപ്പമില്ല, സ്കോഷിന്റെ ടേസ്റ്റ് ആണെങ്കിൽ.
ഇപ്പം ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്താണ് കേട്ടോ, ഈ വെയിലത്തൊട്ടും പറ്റാത്തതുകൊണ്ട്. അപ്പോൾ വണ്ടികളും കാര്യങ്ങളൊക്കെ പോകേണ്ടത് ഇതിൽ കൂടി. നമുക്കെന്നാലും ഈ വെയിലത്ത് നമുക്ക് ഓടിക്കാൻ പറ്റാനുള്ള ഒട്ടും കണ്ടോ, ഓട്ടോറിക്ഷയൊക്കെ പാഞ്ഞാണ് പോണത് ഈ ചെറിയ വഴി കൂടി. ഈ പാടത്ത് വന്നിരിക്കുമ്പോഴേ അന്യായ വെയിലാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ട പുകഞ്ഞ് പോണ. ഞാൻ വണ്ടി ഓടിച്ചിട്ടാണ് ഒട്ടും പറ്റാനുള്ള വെള്ളമൊന്നും കുടിക്കാനും പറ്റാനുള്ള. രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ട് ഉച്ചയ്ക്ക് ഇത്തിരി ചോറുന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സംഭവം എന്നാലും കുഴപ്പമില്ല. നിങ്ങളാരും ഞങ്ങളെ വേണ്ടാത്ത ഓട്ടമൊക്കെ നോക്കാണ്ടിരിക്കുക ഈ ഡെലിവറി ഫുഡും കൊണ്ടുവരുമ്പോൾ. അപ്പോൾ എനിക്ക് ഓർഡർ അടിച്ച് എനിക്ക് പോകാൻ സമയമായി. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ വെറുതെ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ കുറച്ച് നേരം ഇരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ayaanfamily എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ എല്ലാവർക്കും ബായ്. ഞാൻ പോയി ഓർഡർ എടുക്കട്ടെ. നമുക്ക് പിന്നെ കാണാം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. അപ്പോൾ വൈഫൊക്കെ വർക്കിന് പോയേക്കാണ്. അപ്പോൾ കൊച്ച് വൈഫിൻ്റെ വീട്ടിലോട്ട് പോയേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്. സംഭവം കുഴപ്പമില്ല, സ്ഥലം ഉണ്ടാ വന്നിരിക്കും. ഇതും ചിലപ്പോൾ ടൂറിസ്റ്റ് ഏരിയ ആവും ചിലപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ബായ്.